Hi friends, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്ന് മനുഷ്യ ശരീരത്തിൽ തന്നെ ഒരു അവയവമായ പല്ലുകളെക്കുറിച്ചുള്ള ഒരു ടോപ്പിക് നോക്കിയാലോ? അപ്പോൾ നമുക്കൊരു പല്ലുവേദന വന്നാൽ നമ്മൾ എവിടേക്കാണ് പോകാറുള്ളത്? ഒരു ഡെൻറ്റിസ്റ്റിനെ അന്വേഷിച്ച് പോകുമോ അല്ലേ? അപ്പോൾ നമുക്ക് പല്ലുകളെക്കുറിച്ചുള്ള പഠനത്തെ എന്തെന്ന് പറയുന്നു? ഡെൻറ്റോളജി. പല്ലുകളെക്കുറിച്ചുള്ള പഠനം ഡെൻറ്റോളജി എന്ന് പറയുന്നു കേട്ടോ. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്തൊക്കെ വെച്ചിട്ടാണ്? ഡെൻറ്റൈനും ഇനാമലും വെച്ചിട്ടാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കട്ടിയുള്ളൊരു ഭാഗം കൂടിയാണ് കേട്ടോ ഇനാമൽ എന്ന് പറയുന്നത്. പല്ലിൻ്റെ ഏറ്റവും ഉപരിതല പാളി കൂടിയാണ് ഇനാമൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനുഷ്യശരീരത്തിലുണ്ടാകുന്ന സ്ഥിരദന്തങ്ങൾ എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് എണ്ണമാണ്. അപ്പോൾ നമുക്കത് മൃഗങ്ങളിൽ നോക്കിയാലോ? പട്ടികൾക്ക് നാൽപ്പത്തി രണ്ടും പശുക്കൾക്ക് നമ്മളെ പോലെ തന്നെ മുപ്പത്തിരണ്ടും സ്ഥിരദന്തങ്ങളാണ് ഉണ്ടാവുക. കുതിരകൾക്കാണെങ്കിലോ നാൽപ്പത്തിനാല് സ്ഥിരദന്തങ്ങളാണ് ഉണ്ടാവുക. കുട്ടികൾക്കാണെങ്കിൽ ഇരുപത് പാൽപ്പല്ലുകൾ. കുട്ടികൾക്ക് ഇരുപത് പാൽപ്പല്ലുകളും പട്ടിക്ക് നാൽപ്പത്തിരണ്ട്, പശുക്ക് മുപ്പത്തിരണ്ട്, കുതിരയ്ക്ക് നാൽപ്പത്തിനാല്, മനുഷ്യ ശരീരത്തിലോ മുപ്പത്തിരണ്ട് കേട്ടോ. അപ്പോൾ പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന നാല് സ്ഥിരദന്തങ്ങളെ പറയുന്നതാണ് വിവേകദന്തങ്ങൾ അഥവാ വിസ്ഡം ടീത്ത്. ഓക്കെ, വിവേകദന്തങ്ങൾ അഥവാ വിസ്ഡം ടീത്ത്. മനുഷ്യ ശരീരത്തിലെ നാല് തരം പല്ലുകൾ ഏതൊക്കെയാണ്? ഉളിപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം. ഓക്കെ, അപ്പോൾ ആഹാരത്തിന് വസ്തുക്കൾ, ആഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കടിച്ചു മുറിച്ച് കഴിക്കാൻ പറ്റുന്ന പല്ലുകളെ പറയുന്നത് ഉളിപ്പല്ല്. കടിച്ചു മുറിക്കാൻ പറ്റുന്നത് ഉളിപ്പല്ലും ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നത് കോമ്പല്ലും. ആഹാരം കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നത് ഉളിപ്പല്ലും കടിച്ചു കീറാൻ സഹായിക്കുന്നത് കോമ്പല്ലും. മാംസഭോജികൾക്കുള്ള സസ്യ മാംസഭോജികൾക്കുള്ളതും സസ്യഭുക്കുകൾക്കില്ലാത്തതുമായ പല്ലിനെയാണ് പറയുന്നത് കോമ്പല്ല്. അത് മറക്കരുത്, മാറിയും പോകരുത് കേട്ടോ. മാംസഭോജികൾക്കുള്ളതും സസ്യഭുക്കുകൾക്കില്ലാത്തതും അതിനെയാണ് കോമ്പല്ല് എന്ന് പറയുന്നത്. ആഹാരം ചവച്ചരയ്ക്കാൻ നമ്മളെ സഹായിക്കുന്ന പല്ലുകൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചർവണകവും അഗ്രചർവണകവുമാണ് കേട്ടോ നമ്മളെ ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നത്. ഉള്ളിപ്പല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത് എട്ടെണ്ണമാണ് കേട്ടോ. കോമ്പല്ലുകളാണെങ്കിലോ നാലെണ്ണം, ചർവണകങ്ങളാണെങ്കിലോ പന്ത്രണ്ടെണ്ണം, അഗ്രചർവണകങ്ങളാണെങ്കിൽ എട്ടെണ്ണം. ഓക്കെ, നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് നമ്മളെ സഹായിക്കുന്നതും ആവശ്യവുമായ ജീവകം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവകം ഡി അഥവാ വൈറ്റമിൻ ഡി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു എന്ന് പറയുന്നത് ഇനാമൽ. ഇനാമലിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ മൂലകം എന്ന് പറയുന്നത് ഫ്ലൂറിനാണ് കേട്ടോ.
നമ്മുടെ പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് calcium phosphate. Calcium phosphate. Tooth പേസ്റ്റിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് കാൽസ്യം ഫ്ലൂറൈഡ്. അപ്പോൾ നമ്മുടെ പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം കാൽസ്യം ഫോസ്ഫേറ്റും ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം കാൽസ്യം ഫ്ലൂറൈഡുമാണ്, മാറിപ്പോകരുത്. പല്ലിൻ്റെ പോട് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ എന്ന് പറയുന്നത് ഡെന്റൽ അമാൽഗം. രാസവസ്തു ഏതാണ്? Dental amalgam. ഡെന്റൈൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് പൾസ് ക്യാവിറ്റി ആണ് കേട്ടോ. ഡെന്റൈൻ്റെ ഉൾഭാഗം പൾസ് ക്യാവിറ്റി ആണ്. രക്തക്കുഴലുകളും നാഡികളും കാണപ്പെടുന്ന ഭാഗം എന്ന് പറയുന്നത് പല്ലിൻ്റെത് പൾപ്പ് ക്യാവിറ്റി. ഓക്കെ, ഡെന്റൈൻ്റെ ഉൾഭാഗം പൾപ്പ് ക്യാവിറ്റി. ഈ പൾപ്പ് ക്യാവിറ്റിയിലാണ് കേട്ടോ രക്തക്കുഴലുകളും നാഡികളും കാണപ്പെടുന്നത് കേട്ടോ. അപ്പോൾ വായുടെ മേൽത്തട്ട് എന്നറിയപ്പെടുന്നത് പാലറ്റ്. വായുടെ മേൽത്തട്ട് എന്നറിയപ്പെടുന്നത് പാലറ്റ് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ പല്ലുള്ള ജീവി ഏതാണ്? ഒപ്പോസം. ഏറ്റവും കൂടുതൽ പല്ലുള്ള ജീവി ഒപ്പോസം. ലോകത്തിലെ ഏറ്റവും വലിയ പല്ല് ഏതാണ്? ആനക്കൊമ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ പല്ല് ആനക്കൊമ്പ്. പല്ലുകൾക്ക് കേട് വരാതിരിക്കാനുള്ള ആസിഡ് ഏതാണ്? കേട് വരുത്തുന്നത് കേട്ടോ, കേട് വരാതിരിക്കാനല്ല, കേട് വരുത്തുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്. ഓക്കെ, ഇപ്പോൾ പറഞ്ഞില്ലേ പല്ലുകൾ കേടുവരുത്തുന്ന ആസിഡ് എന്ന് പറയുന്നത് ലാക്റ്റിക് ആസിഡ് ആണെന്ന്. ഈ ലാക്റ്റിക് ആസിഡ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഉൽപ്പന്നം ഏതാണ്? പാലിലാണ് കേട്ടോ ലാക്റ്റിക് ആസിഡ് കൂടുതലായി കാണപ്പെടുന്നത്. അപ്പോൾ പാലുൽപ്പന്നങ്ങളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ പല്ലിനെ കേടുവരുത്താൻ കാരണം കേട്ടോ. പല്ലിന് കേടുവരാൻ കൂടുതലും കാരണം പല്ലുകൾക്ക് കേടുവരുത്തുന്നതായ ആസിഡായ ലാക്റ്റിക് ആസിഡാണ്. അത് പാലുൽപ്പന്നങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.